നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള പോലീസിന് കീഴിലേക്ക് ഫിംഗർ പ്രിൻറ്റ് ബ്യൂറോയുടെ കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. 43,400 മുതൽ 91,200 വരെയൊക്കെ സാലറി ലഭിക്കുന്ന വളരെ നല്ലൊരു പോസ്റ്റാണ്. പോസ്റ്റിന് നെയിം വരുന്നിരിക്കുന്നത് ഫിംഗർ പ്രിൻറ്റ് സെർച്ചർ പോസ്റ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 30/7/2024 ഗസറ്റഡ് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 4/9/2024 ഇപ്പോൾ കേരള പോലീസിന് കീഴിലേക്ക് ഫിംഗർ പ്രിൻറ്റ് ബ്യൂറോയുടെ കീഴിലേക്കാണ് വന്നിരിക്കുന്നത്. വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം നല്ല വേക്കൻസിയും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. 18 to 36 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. SC ST candidates ആണെങ്കിൽ 5 വർഷത്തെയും OBC candidates ആണെങ്കിൽ 3 വർഷത്തെയും വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾ BSc degree in chemistry അല്ലെങ്കിൽ ഫിസിക്സ് കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും കെമിസ്ട്രിയും ഫിസിക്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ഒന്ന് ചെയ്യാം. അപ്പോൾ അതോടൊപ്പം നിങ്ങൾക്ക് ഡിസ്റ്റൻസ് വിഷനായിട്ട് 6/6 ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങളുടെ കണ്ണൊക്കെ പെർഫെക്റ്റ് ആയിരിക്കേണ്ടതാണ്. ആ ഒരു കാര്യമാണ് ഈ ഒരു ക്വാളിഫിക്കേഷൻ്റെ കൂടെ ഇവർ പറയുന്നത്. അപ്പോൾ ഇക്വലായിട്ടുള്ള ക്വാളിഫിക്കേഷനായിട്ട് ഇവിടെ ക്വാളിഫിക്കേഷനൊക്കെ കുറച്ചൊക്കെ ഈ ഒരു ക്വാളിഫിക്കേഷൻ അല്ല എങ്കിൽ നിങ്ങൾക്ക് BSc chemistry, അതോടൊപ്പം നിങ്ങൾക്ക് BSc physics electronics branch കഴിഞ്ഞിട്ടുള്ളവർക്കും BSc polymer chemistry കഴിഞ്ഞിട്ടുള്ളവർക്കും BSc ED physical science കഴിഞ്ഞിട്ടുള്ളവർക്കും BSc അതോടൊപ്പം MSc integrated chemistry കഴിഞ്ഞിട്ടുള്ളവർക്കും BSMS bachelors of science master of science chemistry കഴിഞ്ഞിട്ടുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതൊരു ഇക്വാലൻ്റ് പോസ്റ്റായിട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു എക്സാമൊക്കെ കഴിഞ്ഞ് മാത്രം അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ അവസാന തീയതി ഒന്ന് നോക്കി വെക്കുക. 4/9/2024 അവസാന തീയതി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് അപേക്ഷിക്കുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.